വയനാട് എസ്റ്റിമേറ്റ് തുക വിവാദത്തിൽ മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയ ശേഷം പലരും മാപ്പ് പറഞ്ഞ് വാർത്തകൾ പിൻവലിച്ചുവെന്നും ജയചന്ദ്രൻ പറഞ്ഞു.
എന്നിട്ട് മുഖ്യമന്ത്രി വിശദീകരണം കൊടുത്തു കഴിഞ്ഞപ്പോ 4 ദിവസം പച്ച കള്ളം വിളിച്ചു പറഞ്ഞിട്ട് നാലാമത്തെ ദിവസം മുഖ്യമന്ത്രി ഒന്ന് വിശദീകരണം, രണ്ടാമത്തെ ദിവസം മുഖ്യമന്ത്രി വിശദീകരണം കൊടുത്തു കഴിഞ്ഞപ്പോൾ പറയുകയാണ്, ഇങ്ങനെ ഒരു വാർത്ത ഞങ്ങളല്ല ആദ്യം കൊടുത്തത്, വേറൊരാൾ കൊടുത്തു, അത് കൊടുത്തപ്പം ഞങ്ങൾ ഇട്ടുപോയി, അതുകൊണ്ട് ആ വാർത്ത പിൻവലിക്കുന്നു, സദയം ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ അപമാനിച്ചതിന് പരിഹാരമാകുമോ? അപമാനിച്ചില്ലേ? നമ്മുടെ മുഖ്യമന്ത്രിയെ ഇവര് വട്ടം കൂടി നിന്ന് അപമാനിച്ചില്ലേ? ഇതല്ലേ അവിടെ നടത്തിയത്? ഇപ്പൊ നിങ്ങളും ചിലർക്കും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടാവും, ഇങ്ങനെയല്ല, ഇനി ഞങ്ങൾക്ക് കിട്ടേണ്ട, പാവങ്ങൾക്ക് കിട്ടേണ്ട കാശെടുത്ത് ചെലവാക്കിയോ, എടുത്തോണ്ട് പോയോ എന്ന് തോന്നാൻ ഇടയാവൂലേ? അതുകൊണ്ടാണ് ഈ വസ്തുതാപരമായ കാര്യം നാട്ടുകാരോട് പറയണം എന്ന്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.